അല്ല നൂറ് ശതമാനം അനുചിതമായ ഒരു പ്രയോഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ടായിരുന്നത് ഒരു പൊതു ഇടത്തിലോ സ്വകാര്യ സംഭാഷണത്തിലോ ഒരു പ്രസംഗത്തിലോ എവിടെയും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളും ഉണ്ടാവാൻ പാടില്ലാത്ത ചിന്തകളുമാണ് ആ പ്രസംഗത്തിൽ കടന്നുകൂടിയത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കാർക്കും ഒന്നും മറച്ചു വെക്കാനില്ല അത് തെറ്റായ ഒരു പ്രയോഗമായിരുന്നു ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ് പൊതു ഇടങ്ങളിലും പൊതുപ്രവർത്തന മേഖലകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന എല്ലാ വനിതകളും അവരോട് രാഷ്ട്രീയമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്താം അതല്ലെങ്കിൽ അവരുടെ പ്രകടനങ്ങളെ സംബന്ധിച്ചിട്ട് പല അഭിപ്രായങ്ങൾ അത് പറയാം അതല്ലാതെ ആരെയും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കോ വാചകോ വരാൻ പാടില്ല എന്നുള്ളത് നൂറ് ശതമാനം നൂറ് ശതമാനം ഒരു പോളിസി ആയിട്ട് എല്ലാവരും കൊണ്ടു നടക്കേണ്ട ഒന്നാണ് ആ പരിപാടി തന്നെ അതിലെ പ്രതി പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗമൊക്കെ നിങ്ങൾ കേട്ടുകയാണ് ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി വിളിച്ചുകൂട്ടിയ പരിപാടി അല്ല ഞങ്ങളെല്ലാവരും ആ നാട് ഒരുമിക്കണം എന്ന വാചകത്തിലാണ് ഞങ്ങളുടെ എല്ലാം പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചത് എന്ന് മാത്രമല്ല വളരെ മോശപ്പെട്ട കമൻ്റുകൾ അവിടെ മുമ്പ് നടന്ന പരിപാടികളിലൊക്കെ ഭാഗമായിട്ട് വ്യക്തിപരമായി ഞങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ട് പോലും അതിനൊന്നും ആ തരത്തിലുള്ള മറുപടിയോ അതല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയല്ല വടകരയിലെ ജനങ്ങൾ ഒന്നിച്ചു മുന്നോട്ട് പോണമെന്നുള്ളൊരു സന്ദേശം മാത്രം കൊടുക്കാൻ ആഗ്രഹിച്ചൊരു പരിപാടി ദൗർഭാഗ്യകരമായി പോയി അത്തരം ഒരു വാക്ക് അദ്ദേഹത്തിന്റെ വാക്ക് ഉണ്ടായത് ഞങ്ങൾ ആ പരിപാടിയിൽ തന്നെ പരിപാടി കഴിയുമ്പോൾ തന്നെ ആർ എം പിയുടെ നേതാക്കന്മാരുമായി അതേ സംബന്ധിച്ച് സംസാരിച്ചു ഞാനും പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതൃത്വവും അവർ വളരെ ഗ്രേസ്ഫുള്ളായിട്ടുള്ള സമീപനമാണ് എടുത്തത് അവർ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു അദ്ദേഹം നിർവ്യാജം ഖേദം രേഖപ്പെടുത്തി എന്ന് മാത്രമല്ല ബഹുമാനപ്പെട്ട കെ കെ രമ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങൾ നേരിടേണ്ടി വന്ന ഒരാളെന്നുള്ള നിലക്ക് തന്നെ ഇന്ന് നിങ്ങളോട് എല്ലാവരോടും പ്രതികരിച്ചു ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെ അവർ തുറന്നു പറയുകയും ചെയ്തു ആ ആർജവത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഒരു കാരണവശാലും ഉപയോഗിക്കപ്പെടാൻ പാടില്ലാത്ത വാക്കുകൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത വാക്കുകൾ എന്നും ഞങ്ങൾ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു അതിലിനി പിന്നെ കൃത്യമായ നടപടി എടുക്കേണ്ടത് പോലീസാണ് പോലീസ് എന്താണ് അത് ഡിലേ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല കാരണം ഒരു നാടിന്റെ സമാധാനം ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് പോലീസ് ഒരു വ്യാജ സ്ക്രീൻഷോട്ടിന്റെ പേരിൽ ആ നാടിന്റെ സമാധാനം കെടുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അത് വ്യാജമാണെന്ന് പൊതുജനത്തോട് പറയാനും ഒപ്പം ആ വ്യാജ സൃഷ്ടി ആരുടേതാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഉത്തരവാദിത്തമുള്ള പോലീസ് ഈ വ്യാജ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്താൻ കൂട്ടു നിൽക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവുകയാണ് പാലാ തവണ ഞങ്ങൾ എസ് പിയോട് സംസാരിച്ചു ഞങ്ങളുടെ അവരെ പോയി കണ്ടു ഞാൻ നേരിട്ട് സംസാരിച്ചു ആ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ നേരിട്ട് ഫോണും കൊണ്ട് പോലീസിന്റെ അടുത്തേക്ക് പോയി എന്നിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞു അയാൾ പരാതി കൊടുത്തു അവിടെ യൂത്ത് ലീഗിന്റെ പേരിലാണ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് അവര് പോലീസിനെ സമീപിച്ചു എന്നിട്ട് എഫ്ഐആർ ഇട്ടു ഇത്ര ദിവസമായിട്ടും അതിൽ നടപടി ഇല്ലാതിരിക്കുന്നത് ഈ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് പോലീസ് കൊടുക്കുന്ന പിന്തുണയായിട്ട് അത് മാറുകയാണ് അത് പാടില്ല ഒരു കാര്യം ഉറപ്പാണ് അത് വ്യാജമാണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു അത് വ്യാജമാണെന്ന് സി പി പോലും ബോധ്യപ്പെട്ടു അതിന്റെ പേരിൽ വടകരയിൽ ഒരു വർഗീയ ധ്രുവീകരണവും നടന്നിട്ടില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് വടകരയിലെ ജനങ്ങളെ അങ്ങനെ കീറിമുറിക്കാൻ സാധിക്കില്ല അവര് നാലാം തീയതി അവർ കുറിച്ചു വെച്ചിരിക്കുന്ന വിധി എന്താണെന്ന് പുറത്തു വരുമ്പോൾ അത് വളരെ ക്ലിയർ ആവുകയും ചെയ്യും എന്താണെങ്കിലും ഇതിൻ്റെ പേരും പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളുടെ ആ പരിപാടിയുടെ ആകെ കണ്ടന്റ് അതായിരുന്നു അപ്പം വിവാദങ്ങൾ ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞു പക്ഷെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ഞങ്ങൾ ജനങ്ങളോട് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു കാഫർ എന്ന പ്രയോഗം തന്നെ ഒരു വ്യാജ സൃഷ്ടിയാണെന്ന് അറിഞ്ഞിട്ടും ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ അതിൻ്റെ പേരിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും എല്ലാവരും ഉപേക്ഷിക്കണം തിരഞ്ഞെടുപ്പിന്റെ ജയവരാജ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് നാടൊരുമിച്ച് മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണം എന്നുള്ളതായിരുന്നു ഇന്നലെ ആ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ വടകരയോടും കേരളത്തിന്റെ പൊതുസമൂഹത്തോടും പറയാൻ ആഗ്രഹിച്ചത് ഈ വാചകങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ല ഈ വാചകങ്ങളെ എന്തെങ്കിലും വെച്ച് ബാലൻസ് ചെയ്യാനും ഞങ്ങൾ ശ്രമിക്കുന്നില്ല ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ അനുഭവങ്ങൾ ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ ഉൾപ്പെടെ പറഞ്ഞ വാചകങ്ങളൊക്കെ ഇപ്പോഴും അവിടെ നിൽക്കുക അതൊന്നും വെച്ചിട്ട് ഇതിനെ ബാലൻസ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കില്ല ഇത് തെറ്റാണ് സംഭവിക്കാൻ പാടില്ലാത്തതാണ് അതിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കുക അവരുടെ പാർട്ടി അതിനകത്തൊരു നിലപാടെടുത്തു പാർട്ടി അദ്ദേഹവുമായി സംസാരിച്ചു അദ്ദേഹം നിർവ്യാജം ഖേദം രേഖപ്പെടുത്തി അവരുടെ പാർട്ടി നേതൃത്വം ഒരു പാർട്ടി എന്നുള്ള നിലക്ക് അത് കൂടുതൽ ചർച്ച ചെയ്യുമെന്നുള്ളതും സംഘടനാപരമായ ആ വിഷയം അവർ ചർച്ച ചെയ്യുന്നുള്ളതും ഉൾപ്പെടെ പറഞ്ഞു അപ്പോൾ പറഞ്ഞു പോയത് അവനവൻ്റെ പാർട്ടിക്കാരനായതുകൊണ്ട് എങ്ങനെയെങ്കിലും ന്യായീകരിക്കാനോ ഉരുണ്ട് കളിക്കാനോ വേറെ എന്തെങ്കിലും വെച്ച് ബാലൻസ് ചെയ്യാനോ ഒന്നിനും ഞങ്ങൾ ശ്രമിക്കുന്നില്ല ഇത് പാടില്ലാത്ത കാര്യമായിരുന്നു ഒരു വാക്ക് ഞാൻ അതാണ് ആവർത്തിച്ച് പറയുന്നത് പ്രസംഗത്തിൽ മാത്രമല്ല ഒരു പിന്നെ സ്വകാര്യ സംഭാഷണത്തിൽ പോലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചത് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഇല്ല അല്ല നമുക്ക് യോജിക്കാൻ കഴിയില്ല എല്ലാവർക്കും അതൊരു പാഠമാവണം ഇന്നലത്തെ ആ പരിപാടിയുടെ പിന്നെ പ്രസംഗം നിങ്ങൾ എല്ലാവരും കുറച്ചാൾക്കാരെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു അവിടെ സംസാരിച്ച മറ്റൊരാളും ഈ ഒരു വാചകം ഒഴികെ മറ്റൊരാളും ഇപ്പം ഞാൻ കേരള രാഷ്ട്രീയത്തിലെ എന്തൊക്കെയാണെന്നൊക്കെ പലരും അവിടെ വന്ന് വിശേഷിപ്പിച്ച ഒരു സ്ഥലമാണ് അതിനൊന്നും മറുപടി പറയാൻ അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ മറുപടി ഇല്ലാഞ്ഞിട്ടുമല്ല ഞങ്ങൾ അതിലേക്കൊന്നും പോവാതിരുന്നത് ഞങ്ങളുടെ പ്രോഗ്രാം അവിടെ ഒരു ഫർദർ പ്രൊവോക്കേഷന് വേണ്ടിയോ ഫർദർ ഡിവിഷന് വേണ്ടിയോ ആവരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്നോട് പലരും പറഞ്ഞു അവിടെ വന്ന് പ്രസംഗിച്ച പലർക്കും കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്ത് അതിനപ്പുറം പറയണം എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു പക്ഷെ അതിനൊന്നും വേണ്ടി നടത്തിയ പരിപാടിയല്ല ഇപ്പം പിന്നെ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതായിട്ടുള്ള പല പ്രയോഗങ്ങളൊക്കെ ഞങ്ങൾക്കെതിരെ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ അതൊക്കെ അവഗണിച്ച് പിന്നെ അതിനേക്കാൾ ഗൗരവം ആ നാടിന്റെ ഐക്യത്തിനാണെന്ന് വിശ്വസിച്ച് അതിനു വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രസംഗവും സമയവും അവിടെ ചെലവഴിച്ചത് അതിൽ കടന്നു വന്ന ഈ ഒരു വാക്ക് അത് തെറ്റാണെന്ന് ഞങ്ങൾ പറയുകയും ചെയ്യുന്നു അപ്പൊ ആ മനോനില ആർക്കെങ്കിലും ഉണ്ടെങ്കിലും അത് തിരുത്തണം അതെല്ലാവർക്കും ഒരു പാഠമാണ് അങ്ങനെ പിന്നെ ആളുകളെ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ പറയാൻ പാടില്ല അറിയാതെ പറഞ്ഞു പോയതാണ് എന്നും അങ്ങനെയും പറയാൻ പറ്റിയ ഒരു കാര്യമല്ല ഇത് അപ്പൊ അറിഞ്ഞോ അറിയാതെ അത് പറയാൻ പാടില്ല അപ്പൊ അതിൽ ഇങ്ങനെ ഒരു കാര്യം ഒരു വാക്ക് കടന്നു വന്നു അതിനും കൃത്യമായ എല്ലാവരും ആർ എം പി നേതൃത്വം ഉൾപ്പെടെ കെ കെ രമ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൃത്യമായിട്ട് അതിനെ ഡിസോൺ ചെയ്യുന്നു അതിനെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല എന്നുള്ളത് കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നു അതിൽ പിന്നെ ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് എന്നുള്ളത് ഞങ്ങൾ തുറന്നു പറയും ഒപ്പം താങ്കൾ നേരത്തെ ചോദിച്ചതുപോലെ മറ്റു ആക്ഷേപങ്ങൾ മറ്റ് തരത്തിലുള്ള ഈ പിന്നെ പ്രയോഗങ്ങൾ അത് നടത്തിയ പല ഇൻസിഡൻസും മുന്നിലുണ്ടാവുമ്പോഴും ആ ഇൻസിഡൻസിൽ ഉൾപ്പെട്ട ആളുകൾ ഇപ്പോഴും അതൊന്നും പിൻവലിക്കാതിരിക്കുന്ന സാഹചര്യത്തിലും അതൊന്നും ഇപ്പൊ എണ്ണി എണ്ണി പറയാത്തത് അത് വെച്ചിട്ടൊരു ബാലൻസിംഗിന് ഈ വിഷയത്തിൽ ഞങ്ങൾ ശ്രമിക്കുന്നില്ല വി കംപ്ലീറ്റ്ലി ഡിസോൺ സ്റ്റേറ്റ്മെന്റ് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നോ ഇഫ്സ് ആൻഡ് ബഡ്സ് പക്ഷേ ഒരു പക്ഷേ അത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെന്നൊന്നുമില്ല ഇത് ശരിയല്ല പാടില്ലാത്തതായിരുന്നു സംഭവിക്കാൻ പാടില്ലാത്തതാ അതൊരു പാഠമാവട്ടെ എല്ലാവർക്കും ഇനി അങ്ങനെ സംഭവിക്കാനും പാടില്ല